إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. sayyidulistigfar, ഇസ്തിഗ്ഫാർ അള്ളാഹുവിനോട് പൊറുക്കലിനെ ചോദിക്കുന്നതിന്റെ നേതാവ് sayyidulistigfar എന്ന രൂപത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് പരിചയപ്പെടുത്തി തന്ന ഈ സയ്യിദുൽ ഇസ്തിഗ്ഫാറിന്റെ മഹത്വം നോക്കൂ നിങ്ങൾ. ആരെങ്കിലും ഇതിനെ മനസ്സിൽ തട്ടി മുഅ്മിനായി രാവിലെ ഉരുവിടുകയാണെങ്കിൽ വൈകുന്നേരത്തിന്റെ ഉള്ളിൽ അവൻ എപ്പോ മരണപ്പെട്ടാലും വഹുവ അഹ്ലുൽ ജന്ന, അവൻ സ്വർഗാവകാശിയാകുന്നു. അതാണ് അതിനുള്ള പ്രതിഫലം. എത്ര വലിയ പ്രതിഫലമാണ്, എത്ര വലിയ മഹത്വമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ sayyidulistigfar മുഖേന നമുക്ക് ചെയ്യുന്ന ഓഫർ നോക്കൂ നിങ്ങൾ. ഇനി ആരെങ്കിലും വൈകുന്നേരം അത് വീണ്ടും ഉരുവിടുകയും പിറ്റേന്ന് രാവിലെയാകുന്നതിന് മുമ്പ് അവൻ എപ്പ മരണപ്പെട്ടാലും വഹുവ അഹ്ലുൽ ജന്ന, അവൻ സ്വർഗാവകാശിയാകുന്നു. അത്ര വലിയൊരു സൗഭാഗ്യം നമുക്ക് ലഭിക്കാനുണ്ട്. ഇനി നോക്കൂ എന്താണ് അതിന്റെ ഉള്ളടക്കം. അല്ലാഹുമ്മ അന്ത റബ്ബി, അല്ലാഹുവേ അന്ത നീയാണ് റബ്ബി, എന്റെ റബ്ബ് നീയാണ്. ലാ ഇലാഹ ഇല്ലാ അന്ത, നീയല്ലാതെ ആരാധനക്കർഹനായി ആരുമില്ല. ഖലഖ്തനി, നീയാണ് എന്നെ സൃഷ്ടിച്ചത്. വ അന അബ്ദുക, ഞാൻ നിന്നെ അടിമയാകുന്നു. വ അന അലാ അഹ്ദിക വ വഅദിക മസ്തദഅതു, ആകുന്ന രൂപത്തിലൊക്കെ നിന്റെ കരാറിലും വാഗ്ദത്തത്തിലുമാകുന്നു ഞാൻ. അഊദു ബിക മിൻ ശർരി മാ സനഅതു, ഞാൻ പ്രവർത്തിച്ച മുഴുവൻ ശർറിൽ നിന്നും ഞാൻ നിന്നോട് കാവലിനെ തേടുന്നു. അബൂലക് ബിനിഅമതിക അലയ്യ, എന്റെ മേൽ നീ ചൊരിഞ്ഞ മുഴുവൻ അനുഗ്രഹങ്ങളും അത് നിന്നിൽ നിന്നും തന്നെ ഉള്ളതാകുന്നു എന്ന് പൂർണ്ണമായി അങ്ങേയറ്റം കീഴ്വണക്കത്തോടുകൂടി ഞാൻ സമ്മതിക്കുന്നു. അല്ലാഹു അബൂഉ ബിദംബി, ഞാൻ ചെയ്ത മുഴുവൻ കുറ്റങ്ങളും ഞാൻ നിന്നോട് സമ്മതിക്കുന്നു, അത് ഞാൻ ചെയ്തത് തന്നെ എന്നുള്ള അങ്ങേയറ്റം കീഴ്വണക്കത്തിന്റെ ഒരു വാക്കാണ് ഈ അബൂ എന്ന് പറഞ്ഞാൽ. ഫഗ്ഫിർലി, അതിനാൽ നീ എനിക്ക് പുറത്തു തരണം. ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത, നീയല്ലാതെ ദോഷം പൊറുക്കാൻ ആരുമില്ല. ഈ ഈക ദുനിയാവിലോ ആഖിറത്തിലോ അല്ലാഹു അല്ലാതെ ദോഷം പൊറുക്കാൻ ആരുമില്ലല്ലോ. അതാണ് ഇവിടെ വ്യക്തമായി നമുക്ക് വരച്ചു കാണിച്ചു തരുന്നത്. ഈ sayyidulistigfar നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് നിരന്തരം രാവിലെയും വൈകുന്നേരവും ദിവസം രണ്ടു നേരം ഉരുവിടുകയാണെങ്കിൽ നമുക്ക് സ്വർഗമാണ് ഗ്യാരണ്ടി അള്ളാഹുവിന്റെ റസൂൽ നൽകുന്നത്. അത്ര വലിയ പ്രതിഫലവും മഹത്വമുള്ള ഈ sayyidulistigfar നമ്മുടെ ഒരു ദിനചര്യയായി നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. ആഖിർ ദവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.